ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ രാവിലെ തുടങ്ങി കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ഉച്ചക്കത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെയാണ്. നമുക്കിന്ന് കഴിക്കാനായി തക്കാളി ചമ്മന്തിയും ദോശയാണ്. അപ്പോൾ ഒരു സൈഡിൽ ദോശയും സൈഡിൽ തക്കാളി ചമ്മന്തിയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണ്, നമുക്ക് ചോറും കറിയൊക്കെ വെച്ചിട്ട് വേണം ഒരിടം വരെ പോകാനുണ്ട്. നമുക്ക് അതിൻ്റെ തിരക്കിലാണ്. രാവിലെ ചെറിയ മോൻ്റെ ആധാർ കാർഡ് നമ്മളാദ്യം ഒന്ന് എടുത്തതാണ്, പക്ഷേ അത് ക്യാൻസലായിപ്പോയി. അപ്പോൾ അതിൻ്റെ രണ്ടാമത് നമ്മളതൊന്ന് എടുക്കാനായിട്ട് അതിൻ്റെ ആവശ്യത്തിന് പോകണം. അതുകൊണ്ട് രാവിലത്തെ ചോറൊക്കെ വെച്ചിട്ട് പോകാമെന്നോർത്തേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ഉച്ച കഴിയും, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ട് പോകാമെന്നോർത്തു. മീനൊക്കെ ഇരുന്ന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചത് മീൻ കറിയും കപ്പയൊക്കെ ഇന്നുണ്ടാക്കണം എന്ന് വിചാരിച്ചു. നമുക്കിവിടെ കപ്പയൊക്കെ കിട്ടുന്നത് ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമോ ആണേ. നാട്ടിൽ നിന്ന് വരുന്നത് ആ സമയത്താണേ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ അങ്ങനെ ഒരു വട്ടമാണ് കിട്ടുന്നത്. ഞങ്ങളെപ്പോഴും മേടിക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ മേടിക്കാറുണ്ട്. പിന്നെ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ മോൻ്റെ ടിഫിൻ ബോക്സൊക്കെ റെഡിയായി. ഇനി അവനെ പറഞ്ഞു വിട്ടിട്ട് വേണം ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് തണുപ്പാണ്, തണുപ്പ് തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, പനി, ജലദോഷം അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മീനിരുന്നത് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ പിന്നെന്താ, അരി അടപ്പിടാൻ, അരി കുക്കറിലാണ് ഞങ്ങൾ ചോറ് വെക്കുന്നത്. കുക്കറിലിട്ട് വെച്ചു. നമുക്ക് അടുപ്പൊന്നുമില്ലല്ലോ, വേറെ വിറകടുപ്പോ അങ്ങനൊന്നുമില്ലല്ലോ. അപ്പം ഗ്യാസിൽ തന്നെ ആയതുകൊണ്ട് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അല്ല വേവാൻ ഒരുപാട് സമയം പിടിക്കത്തില്ലേ. എന്നിട്ട് നമ്മൾ ഊറ്റിയിടും. ഇപ്പം കപ്പയുടെ പരിപാടിയിലോട്ട് കടക്കുക. കപ്പ വേവിക്കണം. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവണം. ലൈക്കൊക്കെ അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്താ, എൻ്റെ ഈ കിച്ചനും ഇതും മാത്രം കണ്ട് നിങ്ങളൊക്കെ മടുത്തിട്ടുണ്ടാവുമല്ലേ. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം, ഇടയ്ക്കൊക്കെ നോക്കട്ടെ, കാണിക്കാം. പിന്നെ എന്താണ്, പിന്നെ അതിന്റെ ഇടയിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ എന്തൊക്കെയോ അവിടെ മോൻ വന്ന് നിന്ന് വർത്തമാനം പറയുന്നുണ്ട് കുഞ്ഞ്. അപ്പം അതിനോട് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെന്താണ്, ഈ ഇടയിൽ ഒരുപാട് തവണ ഈ പിന്നെന്താണ് കയറി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. എന്തൊക്കെ പറയണമെന്നറിയാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ എല്ലാ നാട്ടിലൊക്കെ ഇപ്പോൾ തണുപ്പായിരിക്കുമല്ലേ. ഇവിടെ അതിലും കൂടുതലാണ് തണുപ്പ് തുടങ്ങി. പിന്നെ വേറെ എന്താണ്, കപ്പയൊക്കെ കഴുകി അടുപ്പേ വെക്കുന്നു. വേറെ വിശേഷം എന്താ, ഇങ്ങനെയൊക്കെ പോകുന്നു. നമുക്കിവിടെ നാട്ടിലത്തെ പോലെ മുറ്റവും അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് അങ്ങനെ നമുക്ക് വീട്ടിലിവിടെ അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് ഈ അടുക്കള, ഈ വീട്, ഇതൊക്കെ തന്നെ. പുറത്തെ കാഴ്ചകളൊക്കെ നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഇനി കാണിക്കാം, കാണിക്കുന്നുണ്ട് എല്ലാവരെയും കാഴ്ചകളൊക്കെ. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ കപ്പയൊക്കെ വെന്തു, ഇനി ഊറ്റിയെടുത്തു, ഇനി അരപ്പൊക്കെ ചേർക്കണം. അങ്ങനെ കുറച്ചിതൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ തേങ്ങ കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു ചതച്ചെടുക്കാനുള്ള പ്ലാനാണ്.
മീൻകറിക്കുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കണം. അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്താ പരിപാടി? അതിന്റെ ഇടയ്ക്കും ഉണ്ട് ജോലികൾ. ഇതിന്റെ ഇടയ്ക്ക് പോയി മോനെ കുളിപ്പിക്കണം, അവനെ ഒരുക്കണം. അങ്ങനെ ഓരോ തിരക്കും ജോലി. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്ത് പോകണമെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം പോകാൻ. പിന്നെന്താ, കപ്പയൊക്കെ റെഡിയായി. ഇനി അത് ഇളക്കിയെടുക്കണം. ഞാനീ കപ്പ ഇളക്കുന്നത് നമ്മൾ നാട്ടിലൊക്കെ പണ്ട് ഇപ്പോഴും അതുകൊണ്ടാണ് എല്ലാവരും ഇളക്കുന്നത്. തുടുപ്പ് അങ്ങനെയൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. കപ്പ ഇളക്കുന്നതിന് തുടുപ്പെന്ന് പറയും. നമുക്ക് ആ സംഭവമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാനീ നമ്മൾ ഈ ഇടിക്കുന്ന ആ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഇടികല്ല്, അങ്ങനെ അങ്ങനെ പറയാം. പിന്നെ ചതച്ചെടുക്കുന്ന നമ്മൾ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ അരപ്പൊക്കെ ചതച്ചെടുക്കുന്ന ആ ആ ഒരു ഇതുപോലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കപ്പ ഇളക്കിയെടുക്കുന്നത്. അതെ, ഈ ഇടിക്കുന്ന ഇതിന് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഞാൻ ഇടികല്ലെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ് ഇടികല്ല്. അപ്പം കപ്പയൊക്കെ ഇളക്കി വെച്ചു. അങ്ങനെ കപ്പ റെഡിയായി. ഇനി മീൻകറി വെക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം. അതിന്റെ ഇടയ്ക്ക് ദോശമാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചു. ഇനി എന്താ, ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മീൻകറി വെക്കാനായിട്ട് ഞാൻ ചതച്ചാണ് ഇടുന്നത്. ചതച്ച് ഇടണം. എന്താ അരിയൊക്കെ ഊറ്റി ഇട്ടു. നമുക്ക് മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ചട്ടി ചൂടാക്കാൻ വെച്ചു. ഇനി മീൻകറി വെക്കണം.
മീൻകറി വയ്ക്കാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിയിൽ ഉലുവയും കടുകൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു വഴറ്റിയെടുക്കണം. അതിനിടയ്ക്ക് ചോറ് പാത്രത്തിൽ നിന്ന് വെള്ളമൊക്കെ തോർന്ന് കിട്ടി അതിനി ചരുവത്തിലോട്ട് മാറ്റി വയ്ക്കും. ചരുവത്തിലോട്ട് മാറ്റി വെച്ചു. ഇനി ഞാനിവിടെ എരിവൊക്കെ കുറച്ചാണ് വെക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മഞ്ഞൾപ്പൊടി ഇട്ടു. പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ പുളി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടേ ഞാൻ എന്നിട്ടേ വെള്ളത്തിലിടത്തുള്ളൂ. അപ്പം ആ പുളി കിടന്ന് കുതിർന്ന ആ വെള്ളവും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിക്കും. പുളി മാത്രമായിട്ട് എടുത്തിട്ട് കൊടുക്കത്തില്ല, ആ പുളി വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അരപ്പ് ഉപ്പൊക്കെ ഇട്ടിനി തിളയ്ക്കാൻ വയ്ക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു.
അങ്ങനെ അരപ്പൊക്കെ തിളച്ചു. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ എന്താ പറയുക, ചുമന്ന കോരയോ അങ്ങനെ പറയും, കിളിമീനെന്നൊക്കെ പറയത്തില്ലേ, പല നാട്ടിലും പല പേരാണ്. ആ മീനാണേ. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മീനടപ്പേ വെച്ചിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി മീനൊക്കെ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ആ, ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ മീൻകറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഒരുങ്ങി പോകണം. ഇങ്ങനെ ഞങ്ങൾ ഇതിനിടയിൽ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമ്മൾ പോയിട്ട് വരാം. പോകാനായിട്ട് ഇറങ്ങി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും tata, bye bye, see you.
Nee, wa, wa, wa.